മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട പരമ്പരയായിരുന്നു മലയാളികൾക്ക് എന്നും പ്രിയപ്പെട്ട പരമ്പരയാണ് സാന്ത്വനം. സാന്ത്വനം പരമ്പര അവസാനിച്ച നിരാശയിലാണ് ഇപ്പോൾ ആരാധകർ. കഴിഞ്ഞ ദിവസം ജി പിയുടെയും ഗോപിക അനിലിന്റെയും വിവാഹം മംഗളകരമായി പൂർത്തിയായതിനു ശേഷം ഇപ്പോൾ ഇതിനെ ചുറ്റിപ്പറ്റിയുള്ള പല ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയാസിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് സാന്ത്വനം താരങ്ങൾ ഗോപികയുടെയും ജി പിയുടെയും കല്യാണത്തിന് എത്തിയത്. വിവാഹശേഷം കാറ്ററിംഗിലെ ചേച്ചിമാർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കുന്ന കണ്ണനെയും സേതുവിനെയുമാണ് ഇപ്പോൾ ഏറ്റവും പുതിയ വീഡിയോയിൽ കാണാൻ കഴിയുന്നത്. വളരെയധികം സന്തോഷത്തോടെയാണ് താരങ്ങൾ ജോലിക്കെത്തിയവർക്ക് ആഹാരം വിളമ്പിക്കൊടുക്കുന്നത്. അതിൻ്റെ സന്തോഷവും അമ്പരപ്പും അവരിലും കാണാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആഹാരം പോലും കഴിക്കാതെ പലരും സേതു അണ്ണനും ആഹാരം വിളമ്പുന്നത് വീഡിയോകൾ ചിത്രീകരിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിനും ഒടുവിൽ അവർക്കൊപ്പം നിന്ന് സെൽഫി ചിത്രങ്ങൾ പകർത്താനും താരങ്ങൾ മറന്നില്ല. പിന്നീട് മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള മറുപടി പറയുന്ന സമയമായിരുന്നു. എന്തുകൊണ്ടാണ് സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡിൽ സ്ത്രീകൾ ആരും ഉണ്ടാകാത്തത് എന്ന് ചോദിച്ച സമയത്ത് അപ്പുവും ജയന്തിയും ഒരേ സ്വരത്തിൽ പറഞ്ഞത് സീരിയൽ ആരംഭിച്ചപ്പോൾ സഹോദരങ്ങൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നതെന്നും അതുകൊണ്ടാണ് ക്ലൈമാക്സും അത്തരത്തിൽ ഒന്നാകട്ടെ എന്ന് ചിന്തിച്ചത് എന്നാണ്. മാത്രമല്ല, സീരിയലിന്റെ സംവിധായകനും അകാലത്തിൽ വിട്ടുപിരിഞ്ഞ പ്രിയ താരവുമായ ആദിത്യന്റെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്ന് ആയിരം എപ്പിസോഡുകളും പിന്നിട്ട് സാന്ത്വനം മുന്നോട്ട് പോകണം എന്നതായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ വിയോഗവും മറ്റു കാരണങ്ങളും കൊണ്ട് പരമ്പര പാതി വഴിയിൽ ഉപേക്ഷിക്കുകയാണ് എന്നാണ് താരങ്ങൾ പറഞ്ഞത്. എന്നിരുന്നാൽ പോലും ക്ലൈമാക്സ് എങ്ങനെയായിരിക്കണമെന്ന് മുൻപേ തന്നെ അദ്ദേഹം തീരുമാനിച്ചിരുന്നു എന്നാണ് താരങ്ങൾ അഭിപ്രായപ്പെടുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് ഇതിലെത്തിയ ഓരോ ചെറിയ താരങ്ങൾക്കും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയും ഈ ടീം ഒന്നിച്ചു തന്നെ പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നെന്ന് സേതുവായി അഭിനയിച്ച താരം മാധ്യമങ്ങളോട് പറയുകയും ചെയ്തു. അതേസമയം പുതിയ പ്രൊജക്റ്റുകളൊന്നും താൻ ഓക്കെ പറഞ്ഞിട്ടില്ലെന്നും നല്ല പ്രൊജക്റ്റുകൾ വന്നാൽ ഏറ്റെടുക്കുമെന്നാണ് അപ്പു പറഞ്ഞത്. സാന്ത്വനത്തിന്റെ ക്ലൈമാക്സ് എപ്പിസോഡ് കുറച്ചുകൂടി ശരിയാക്കാമായിരുന്നു എന്നാണ് പല പ്രേക്ഷകരും അഭിപ്രായപ്പെടുന്നത് എന്ന് ചോദിച്ചപ്പോൾ സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നുണ്ട് എന്നാണ് താരങ്ങൾ പറഞ്ഞത്. ഉടനെ തന്നെ ഔദ്യോഗികമായി സാന്ത്വനത്തിന്റെ രണ്ടാം ഭാഗം വരുന്നു എന്ന കാര്യം അനൗൺസ് ചെയ്യുമെന്നും പക്ഷേ അഭിനേതാക്കൾ പലരും മാറുമെന്നുമാണ് താരങ്ങൾ പറഞ്ഞത്. വിവാഹശേഷം ഗോപിക ഇനി അഭിനയത്തിലേക്ക് വരുമോ എന്ന ചോദ്യത്തിന് അതിന് തങ്ങൾക്ക് വ്യക്തമായ ഉത്തരം നൽകാൻ കഴിയില്ലെന്നും മിക്കവാറും അഞ്ജലിയായി ഗോപിക എത്തില്ല എന്ന് തന്നെയാണ് സൂചന നൽകുന്നത്. താരങ്ങളുടെ ഈ വീഡിയോ വലിയ തോതിലാണ് മാധ്യമങ്ങൾക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. അതുപോലെ തന്നെയാണ് ഇതിന് താഴെ വരുന്ന കമന്റുകളും. സാന്ത്വനം ടീം ഇത്രയും അടിപൊളി ആയതുകൊണ്ടാണ് ആളുകൾ വളരെ പെട്ടെന്ന് ഏറ്റെടുത്തത് എന്നാണ് ആരാധകർ കമന്റ്സായി കുറിക്കുന്നത്.